ചങ്ങായിമാരെ, ഇതാണ് നമ്മളെ പുതിയാപ്പിളച്ചക്കൻ സാദിക്ക്. അപ്പൊ ഓനെ നമ്മളെ ഒരുക്കണ തിരക്കിലാട്ടോ. നമ്മളെ ചങ്കേ സാദിക്കിന്റെ കല്യാണാണെന്ന്. സമയം 1 മണിയായിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, വന്നവര് പോണുണ്ട്. ചെക്കനെ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ നമ്മുടെ മുന്നിൽ തന്നെ. ചോറ്ററി ചെന്നപ്പോഴേ രണ്ട് ഐറ്റംസ് ചോറുണ്ട്. ഒരു ചെമ്പിന്റെ അടുത്ത് നമ്മളെ അൽബുട്ടിയൊക്കെ ഉണ്ട്, ഒരു ചെമ്പിന്റെ അടുത്ത് നമ്മളെ കുഞ്ഞുട്ടിയുണ്ട്. ചോറ്ററിയിൽ സജീവമായിട്ട് നമ്മളെ ചെക്കന്റെ ചങ്ങായിമാർ കണ്ടില്ല, ഞങ്ങൾ കുഞ്ഞാണിക്ക് നിൽക്കുന്ന ഡ്രസ് കോഡിലാട്ടോ. ഓലിവിടെ സജീവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സമയം 1:30 മണിയായിക്കണം. അപ്പൊ ആ തിരക്കിന്റെ സമയമാണ്. ചോറ്ററിയിലെ കാഴ്ചകളായിട്ട് നിങ്ങൾ കാണാൻ ഇതാ ഇവരൊക്കെ ചോറ് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല പോളിങ്ങിലാണ്, നല്ല തള്ളലുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം. എല്ലും കൂട്ടം മുന്നേ കണ്ടില്ല ഞങ്ങൾ, ഷാനുനൊക്കെ കണ്ടില്ല ഞങ്ങൾ, എന്തായാലും വലിച്ചെടുക്കാൻ അങ്ങോട്ട്. ഇത് കണ്ട് ഞങ്ങൾ തൊട്ടടുത്ത പ്ലേറ്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ചങ്കിട്ട് ഏത് നമ്മളെ സോലിമുത്ത് വേസ്റ്റ് എടുക്കാൻ നമ്മളെ മുനീറും കോയും ഇവിടെ സജീവാട്ടോ. ബാബുമോനക്ക് എന്താ അറിയില്ല, പെഡ് തന്നെ ഉണ്ട് സപ്ലൈ ചെയ്തുണ്ട്. പെണ്ണുങ്ങളെ ചോറ്ററിയിൽ നല്ല തിരക്കാട്ടോ. അങ്ങോട്ട് നോക്കിയാണ് ഇവിടെ ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ ഉസ്താദ്മാരൊക്കെ കുറച്ച് വൈകിട്ടാണെങ്കിലും എത്തിക്കണം കേട്ടോ. ചിക്കൻ കൈകാര്യം ചെയ്യണതേ നമ്മളെ മാനം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റോക്ക് ഉണ്ട് സാധനം. ഇവിടെ നല്ലോണം സപ്ലൈ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മൾ സിദ്ദീഖിനാണ്. സാദിഖിന്റെ ചങ്കാട്ടോ നമ്മളെ സിദ്ദീഖ്. ചോറ്ററിയിലെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ എന്ന് നടന്നു നോക്കണ്ടേ നമ്മുടെ ചെക്കനെ മൂത്താപ്പ. അത് മാത്രമല്ല റാഫിക്കൊക്കെ ഇവിടെ പേരും സപ്ലൈ ചെയ്യില്ല. പിന്നെ ഇതാ സപ്ലൈ ചെയ്ത് കൊയങ്ങിയാണ്ട് ഓരോരുത്തർ ഭക്ഷണം കഴിക്കൽ തുടങ്ങി കേട്ടോ. അതെല്ലാവരും അവസാനത്തേക്ക് കാത്തുനിന്നാണ്. സിദ്ദീഖൊക്കെ ആദ്യം ഒരട്ടം കഴിച്ചാണ്, പിന്നെ ലാസ്റ്റിക്ക് ഒന്നുകൂടി ഇരിക്കാന്നുള്ള മാമൂലുണ്ടല്ലോ, അതിനിരുന്നാട്ടോ. എല്ലാവരും പോയതിന്റെ ശേഷം ലാസ്റ്റ് വന്ന ടീമാവല്. ഇത് കണ്ട് ഞങ്ങൾ ജിലേബി എടുത്ത് മണ്ടണ്. അപ്പൊ ലാസ്റ്റ് ഇതാ ചോറ്ററെ നിയന്ത്രിച്ചവരൊക്കെ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ പെരക്കാരനിരുന്നാണ്. അതുപോലെ തന്നെ ചിക്കനെ നിയന്ത്രിച്ച ആളുകൾ, ചോറ് നിയന്ത്രിച്ച ആളുകളൊക്കെ അവിടെ ഇരുന്നാണ്. ഇവർക്കൊക്കെ ഭയങ്കര കുറവാണ്. ഏതായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മളെ പുതിയാപ്പിളെ മാറ്റാൻ കയറിക്കണ അണ്ട് പോയേക്കാം. ഇവിടെ നമ്മളെ പുതിയാപ്പിള സാധിക്കണ ഒരുക്കണതേ നമ്മളെ സാധിക്കണം കേട്ടോ. കണ്ടു ഞങ്ങള് എത്ര ആൾക്കാരല്ലേ നോക്കിക്കണത്. കല്യാണ ദിവസം എന്ന് പറഞ്ഞാല് അത് വല്ലാത്ത ജാതിനല്ലേ. അങ്ങനെ നമുക്കും അവസരം കിട്ടിട്ടോ ചെക്കനെ ഒരുക്കാനേ. നമ്മൾ മാത്രല്ല, നമ്മളതാ നാച്ചു ടീം അങ്ങനെ എല്ലാവരും കണ്ട് സെറ്റാക്കി ചെക്കനെ അണ്ട് ഇറക്കി നമ്മൾ പുറത്തേക്ക്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ നമ്മളെ ബാപ്പൊരു ചോദ്യം, എന്താണ് പുതിയാപ്പിള ഒരുങ്ങിയില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ വരണേ. ഈ ഇരിക്കണതേ നമ്മളെ ചെക്കന്റെ വെളിമുക്കുള്ള അമ്മായിക്കാ കേട്ടോ. അങ്ങനെ നമ്മളെ ചെക്കനെ ഏതായാലും ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം മനോഹരമായിട്ടുള്ള ചോറ്ററിയിലെ ചില കാഴ്ചകൾ. ഇവിടെ ദുആ ആരംഭിച്ചിട്ടുണ്ട്. ദുആക്ക് നേതൃത്വം നമ്മുടെ ജവാദ് ഉസ്താദാണ്. അപ്പൊ അതാ എല്ലാരും ഇവിടെ റെഡി നിക്കാട്ടോ. എന്തിന്? നമ്മളെ പുതിയാപ്പിളപ്പം പോവാന്. ഏയ് ആരായി വരണത്? നമ്മളെ സാധിക്കാനുള്ള അങ്ങോട്ട് നോക്കിയാണ് എന്താല്ലേ ലുക്ക്. ഏതായാലേ വണ്ടി കയറാൻ നിക്കാണ്. ചെക്കന് തേടിയും പുതിയാപ്പിളാരും ഒപ്പളാണ് പോണത്. പരപ്പനങ്ങാടി എത്തണം കേട്ടോ. സമയം 2:30 ആയിട്ടുണ്ട്. റോഡൊക്കെ ഇതാ ബ്ലോക്കാണ്, ആള് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റോഡും കൂടെ പോണ വണ്ടിക്ക് കൈയായിട്ടാണ് നിർത്തിച്ചതല്ല കേട്ടോ, നമ്മൾ വിളിച്ചെടുത്തി തന്നെയാണ്. അങ്ങനെ ഏതായാലും ഈ വണ്ടിയിൽ മുന്നത്തെ സീറ്റിൽ നമ്മളും സീറ്റാണ് പിടിച്ച്. അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോഴാണ് ബാക്കിൽ നിന്ന് നമ്മളെ കുഞ്ഞുട്ടിന്റെ ഒക്കെ പെങ്ങന്മാര് പറഞ്ഞത് കുട്ടികളൊന്നും കഴിച്ചിട്ടില്ല, അവർക്ക് ഞാലിപ്പോ വേണമെന്ന്. അത് നമ്മൾ ജംഷീറെ പഠിക്കുന്ന വാങ്ങിക്കൊടുത്തും ചെയ്ത് കണ്ടില്ലേ കുട്ടികളൊക്കെ നിന്നിന്. അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ പെണ്ണിന്റെ വീട്ടിലെത്തിയിട്ട്, വീട്ടിലല്ല ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. ചെക്കന് ഇതാ സ്വീകരണങ്ങൾ ഏറ്റു വാങ്ങിക്കാണ്ട് ഇതാ സ്റ്റേജ് കണ്ട് കേറിയേക്കണം കേട്ടോ. അവിടെ എത്തി ഇരുന്നപ്പോ തന്നെ നമുക്കുള്ള ഡ്രിങ്ക്സ് ഒക്കെ എത്തിക്കണേ. ഈ കാണുന്നതൊക്കെ ചെക്കന്റെ കൂട്ടത്തിൽ വന്നാലോട്ടെ ഒരു സ്റ്റേജ് മക്ക് നോക്കണ എന്താ പറയുക നിങ്ങൾക്ക് ഇതാക്കണേ, ഇതന്നെയാണ്, വേറെ ഒന്നല്ല. അങ്ങനെ ഇതാ കാത്തിരിപ്പിനൊടുവില് നമ്മളെ പുതിയണ്ണ ഇതാ വരണേ. തോയ്മാരുണ്ട് കേട്ടോ കൂടെ. ചെക്കൻ കണ്ടില്ലേ മമ്മൂട്ടി സ്റ്റൈലിലെ കാത്തിരിക്കാണ് ഓളെ വരവും കാത്തു.
മണവാട്ടിൻ തോയ്മാരും ഒപ്പന കളിച്ചാണ്ടേ മന്ദം മന്ദം ദാ സ്റ്റേജ് ഇങ്ങനെ കയറി പോണ കാഴ്ച നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദാ അവർ രണ്ടുപേരും കണ്ടുമുട്ടി. ഹേയ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നിക്കാഹ് കഴിഞ്ഞാണ്, അതുകൊണ്ടാട്ടോ ആ നിക്കാഹ് ഇവിടെ കാണാതെ. ഇങ്ങേപ്പുറത്തെ ഫുഡിന്റെ സെക്ഷൻ ചെന്നപ്പോഴാണ് കണ്ടത് ചെക്കന്മാർക്ക് ഇരിക്കൽ തുടങ്ങിയാണ്. ഇത് കണ്ടില്ലേ, വെറൈറ്റി ഐറ്റംസ് കേട്ടോ. മാത്രല്ല ബ്രോസ്റ്റും ഉണ്ട്, പിന്നെ അയക്ക് ഇതും ഉണ്ട്. ഏത് ഈ സാധനം തന്നെ, സാധനം ഏത് ആയിക്കോട്ടെ, നമ്മളെ സൽമാനും ഫാസിലും അടിച്ച് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കൂടെ വന്നല്ലോ കേട്ടോ, ഓൽക്കൊക്കെ സാധനം എടുത്തണോ. ബാവൊക്കെ കണ്ടില്ല ഞങ്ങള് തിന്നണത്? ചെക്കന്മാർക്ക് ഒരു സൈഡിലുണ്ട് കേട്ടോ. ഫായിസൊക്കെ തിന്ന് കഴിഞ്ഞ് കുത്തർക്കാണ്. ഇഞ്ഞേ ഇവരതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാൻ. ഹേയ് മേ നീച്ചൂടി ഉയ്. അങ്ങനെ കഴിച്ചോലൊക്കെ കഴിച്ചോലെ വണ്ടിന്റെ അടുത്തേക്ക് എത്തൽ തുടങ്ങിട്ടോ. ഓരോരുത്തർ വണ്ടിയിൽ ആൾ കയറുന്ന കാത്തിരിക്കാണ്. നമുക്ക് കണ്ട് നാട്ടിൽ എത്തണ്ടേ, ഞാൻ അവിടെ സെറ്റാക്കണം. ഇവലൊക്കെ വീഡിയോ എടുക്കാണ്ടപ്പോ ചിറിച്ചേട്ടോ, അല്ലാത്ത ജാതി. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നിക്കണ്. അവിടുന്ന് ഒരു ബസ്സിന് ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും പെട്ടെന്ന് അങ്ങോട്ട് എത്തണം. അങ്ങനെ നമ്മളെ വണ്ടി നമ്മളെ ശുക്രനെ കണ്ട് ഓവർടേക്ക് ചെയ്തിട്ടോ. നമ്മളെ ഡ്രൈവർ അടിപൊളിയാണ്, നോക്കിയാണ്. അങ്ങനെ വന്നോലൊക്കെ അവിടെ ഇറങ്ങിയാണ്ട് ഇതാ വണ്ടികൾ തിരിച്ച് പോകലും തുടങ്ങി. സിദ്ദീഖൊക്കെ ആകെ ടെൻഷനില്ല, കാരണം ഫാനിൽ ചളിയൊക്കെ നിങ്ങളുടെ ഒക്കെയാണ്, എന്താ ചെയ്യുക. അപ്പൊ പെണ്ണിന്റെ ആൾക്കാർ നമ്മളെ പഠിക്കൽ കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞാൽ ഇവിടെ വള്ളം പാരൽ തുടങ്ങിട്ടോ. ഓൽക്കുള്ള ഫുഡ് സെക്ഷനെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കോയൻ ടീം ഇവിടെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ടീം വന്നു കണ്ടോ, അതൊക്കെ ബസ്സിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കനും പെണ്ണ് ഇതാ വരണേ. ആ പെണ്ണിന്റെ കൈ പിടിച്ചതേ ചെക്കനെ മൂത്തച്ചേട്ടോ. ഫോട്ടോ സെക്ഷനൊക്കെ അതിന്റെ രീതിയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇതാ ഇവിടെ നല്ല സ്വീകരണം കൊടുക്കുന്നുണ്ട്. ഇതാ വന്നോരും നിന്നോലൊക്കെ ഇതാ കയറി പോകണമുണ്ട്. ബസ്സിൽ വന്നോണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് കിട്ടിയാണ്, അതാണ് ഇത്ര തിരക്ക്. ഇങ്ങോട്ട് നോക്കി, ഇനി നമ്മളെ ചോറ്റരയ്ക്ക് പോയേക്കാം, അവിടെ എല്ലാം സെറ്റ് ആക്കണം നോക്കണ്ടേ. ഏയ് ഇവിടെ ഫുള്ള് സെറ്റ് കേട്ടോ. അങ്ങനെ വന്നോലെല്ലാവരും ഇരുന്നതാ മണവാട്ടി ഇതാ വരണ ഇരിക്കാന്. അങ്ങനെ വന്നോലൊക്കെ ഇരുന്ന് നീച്ചൽ തുടങ്ങി കേട്ടോ. അത് അവസാനം നമ്മളെ റാഫിക്ക് ഇരുന്ന് കേട്ടോ കഴിക്കാൻ. ഇവിടെയൊക്കെ അതാ ടേബിളൊക്കെ ക്ലീൻ ആക്കൽ തുടങ്ങി കേട്ടോ. നമ്മൾ നോക്കുന്നില്ലാണ് തുടങ്ങി. എന്ത് ഇതൊക്കെ ഒന്നായിട്ട് എടുത്തേക്കണ്ടേ. അപ്പോളേ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെ കമന്റും ചെയ്താലേ. നിക്കി നിക്കി പോലെ പോലെ ഇഞ്ഞേ കേക്ക് മുറിച്ചാണ്ട് അവിടെ കണ്ടിട്ട് പോവാം. അപ്പോളേ നമ്മൾ പുതിയാപ്പിള ചെക്കൻ എന്താ പെട്ടി തുറക്കാണ്. എല്ലാവരും നോക്കിക്കണത് ആ കേക്ക് മക്ക ഒരു കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ബിലാണ് കട്ട് ചെയ്തത്. എന്ത് കേക്കേ. അങ്ങനെ കേക്കേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എല്ലാവരും തിന്ന് ലാസ്റ്റ് ഇതൊക്കെയാണ് നിങ്ങൾ, ഇതാണ് അവസ്ഥ. അങ്ങനെ എല്ലാവരും വരിക്കാട്ടോ, എല്ലാവർക്കും കിട്ടും ചെയ്ത്. അവസാനത്തേക്കാണ് ചിഞ്ചിന്നാക്കിന ഐറ്റം ഇതൊക്കെ. കേക്കിന്റെ തിരക്കേ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോളേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം മറക്കണ്ട, എന്ത് ഫോളോ ചെയ്യാത്തുണ്ടെങ്കിലേ ഫോളോ ചെയ്തിട്ടാളി. എന്നായിക്കോട്ടെ.